തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 5-ാം തിരുവചനം. ഈശോ അവരോട് ചോദിച്ചു, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല, അവർ ഉത്തരം പറഞ്ഞു. ഈശോയുടെ സാന്നിധ്യ അവബോധം നഷ്ടമായപ്പോൾ പഴയ വഴികളിലേക്ക്, ഉപേക്ഷിച്ച തീരങ്ങളിലേക്ക്, വഞ്ചികളിലേക്ക് മടങ്ങിപ്പോയ ശിഷ്യന്മാർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവരുടെ വലയിൽ ഒരു പൊടിമീൻ പോലും കുടുങ്ങിയില്ല എന്നറിയാമായിരുന്ന ഈശോ ഉഷസ്സായിട്ട് അവരുടെ വിഫലമായ പരിശ്രമങ്ങളിലേക്ക് കടന്നുവന്നു. നിരാശരായ അവരുടെ ഹൃദയങ്ങളിൽ ഒരു നിത്യസത്യത്തെ അവിടുന്ന് കോറിയിട്ടു. എന്നെ കൂടാതെയുള്ള നിങ്ങളുടെ പ്രയത്നങ്ങൾ, അധ്വാനങ്ങൾ ഒന്നും ഫലം ചൂടുകയില്ല. സങ്കീർത്തനം 127 1-ാം വാക്യം ഈ സത്യം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. ഒരമ്മയുടെ സ്നേഹവാത്സല്യങ്ങളോടെ, കരുതലോടെ തിബേരിയസ് കടൽപ്പുറത്ത് തീയിൽ ചുട്ട അപ്പവും മീനുമായി പ്രാതലൊരുക്കി കാത്തുനിൽക്കുന്ന ഈശോ രാവ് മുഴുവൻ ഉറക്കമിളച്ച് പണി ചെയ്ത് തളർന്നു വരുന്ന തൻ്റെ പ്രിയ ശിഷ്യന്മാരുടെ വിശപ്പകറ്റാൻ ഉപേക്ഷിച്ച വഴികളിലേക്ക് മടങ്ങിപ്പോയവരെ പ്രതീക്ഷയുടെ തീരങ്ങളിലേക്ക് ആനയിക്കുവാൻ വേണ്ടിയാണ് പുലർകാല സൂര്യനെ പോലെ അവരുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് ഉദിച്ചിറങ്ങിയത്. ഈശോയുടെ അമ്മ മനസ്സിൻ്റെ അലിവിൻ്റെ സംസ്കാരമാണ് തിരുഹൃദയം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കാം. ഓ ഈശോയുടെ തിരുഹൃദയമേ, പാഴായിപ്പോകുന്ന അധ്വാനങ്ങളിൽ, ദുഃഖത്തിൻ്റെ ഇടവഴികളിൽ, സ്നേഹബന്ധങ്ങളുടെ പൊട്ടിയ കണ്ണികൾക്ക് പിന്നിൽ സമാധാനാശംസകളോടെ വലതുകരം ഉയർത്തി അനുഗ്രഹിക്കുന്ന അങ്ങയെ തിരിച്ചറിയുവാൻ, നന്മയുടെ, കനിവിൻ്റെ, സ്നേഹത്തിൻ്റെ വലതുഭാഗം ചേർന്ന് നടക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.